എറണാകുളം കളമശ്ശേരിയിൽ വാഹന പരിശോധനയ്ക്കിടെ KSEB ജീവനക്കാരി ലോറി കയറി മരിച്ച സംഭവത്തിൽ പൊലീസിനെതിരെ KSEB. സംഭവത്തിൽ ജില്ലാ കളക്ടർക്ക് KSEB പരാതി നൽകി. VM മീനയുടെ മരണത്തിനിടയാക്കിയത് പോലീസ് പരിശോധനയാണെന്നാണ് KSEB പറയുന്നത്. എറണാകുളം ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ രജികുമാറും ഇതേ കാര്യം 24നോട് പറഞ്ഞു.
റോഡിൻ്റെ ഏതാണ്ട് മധ്യഭാഗം വരെ കടന്നു കയറിക്കൊണ്ട് ഉള്ള ഒരു വാഹന പരിശോധനയാണ് ആ വീഡിയോയിൽ കാണുന്നത്. ആ പരിശോധനയിൽ ഈ സ്റ്റാഫ് വാഹനത്തിൽ ടൂ വീലറിൽ വരുമ്പോഴും റോഡിലേക്ക് കയറി നിൽക്കുന്ന ആ പോലീസ് ഉദ്യോഗസ്ഥനെ മുട്ടാതിരിക്കാൻ വേണ്ടി ആ വാഹനം റോഡിലേക്ക് എടുത്ത സമയത്താണ് ഈ ലോറിയുടെ അടിയിൽപ്പെടുന്നത്.
വിവരങ്ങളുമായി അശ്വിൻ പാലാഴിയുണ്ട് കൊച്ചിയിൽ നിന്ന്. അശ്വിൻ, ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതിലിപ്പോൾ KSEB ഉദ്യോഗസ്ഥൻ പറയുന്നത് ഇത്തരത്തിൽ പോലീസിന്റെ വാഹന പരിശോധന എന്ന് പറയുന്നത് അത് അശാസ്ത്രീയമാണ് എന്നുള്ള രീതിക്ക് തന്നെയാണ്. എന്തൊക്കെയാണ് കൂടുതൽ പ്രതികരണങ്ങൾ ഉണ്ടാകുന്നത്? കൂടാതെ ഈ പോലീസിനെതിരെ KSEB തന്നെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യം തന്നെയല്ലേ ഇപ്പോൾ ഉള്ളത്? വിശദാംശങ്ങൾ.
മേഘന, തീർച്ചയായും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നിലവിൽ എറണാകുളം ജില്ലാ കളക്ടർക്കാണ് പരാതി നൽകിയിരിക്കുന്നത്. അതുകൂടാതെ DGPക്കും മുഖ്യമന്ത്രിക്കും ഈ വിഷയങ്ങൾ ഉയർത്തി കാണിച്ചുകൊണ്ട് പരാതി നൽകാനാണ് KSEBയുടെ തീരുമാനം. പരാതിയിൽ ഗുരുതര ആരോപണങ്ങൾ തന്നെയാണ് പോലീസിനെതിരെ ഉയർത്തിയിരിക്കുന്നത്. കേരളത്തിലെ മോട്ടോർ വാഹന വകുപ്പ് നിയമപ്രകാരം വാഹന പരിശോധനയ്ക്ക് ചില ചട്ടങ്ങളുണ്ട്. അത് സബ് ഇൻസ്പെക്ടർ പോസ്റ്റിന് മുകളിലേക്കുള്ള ആളുകൾക്കാണ് ഈ വാഹന പരിശോധനയ്ക്കുള്ള അധികാരവുമുള്ളത്. പക്ഷേ HMDയിലെ വാഹന പരിശോധനയിൽ പങ്കെടുത്തതാകട്ടെ ഹോംഗാർഡുകളാണ്. ഹോംഗാർഡുകൾ വാഹനം പിടിക്കുന്നു. വഴിയരികിൽ കാത്തു നിൽക്കുന്ന പോലീസുകാരുടെ അടുത്തേക്ക് ഹോംഗാർഡുകൾ വാഹനം അങ്ങോട്ടേക്ക് മാറ്റിവിടും. ഇതാണ് ഇന്നലെ HMDയിൽ സംഭവിച്ചത്. ഈ വാഹനം പിടികൂടുന്നതിനിടെയാണ് ഹോംഗാർഡ് റോഡിന് നടുവിലേക്ക് കയറുകയും ഇദ്ദേഹത്തെ ഇടിക്കാതിരിക്കാൻ KSEB ജീവനക്കാരിയായ മീന വാഹനം വലതുവശത്തേക്ക് വെട്ടിക്കുകയും ചെയ്തത്. ഇതിനിടെയാണ് പുറകുവശത്തൂടി വന്ന ടാങ്കർ ലോറിക്കടിയിലേക്ക് മീനയും വാഹനവും കടക്കുന്നതും അതിനിടയിൽപ്പെട്ട് തൽക്ഷണം മരിക്കുന്നതും. ഇതിൽ നിയമലംഘനം ഈ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഈ ദൃശ്യങ്ങൾ സഹിതമാണ് പരാതി എന്നുള്ളതും ശ്രദ്ധേയമാണ്. അതേസമയം ട്രാഫിക് പോലീസാണ് ഇന്നലെ പരിശോധനയിൽ ഉണ്ടായിരുന്നത്. അവരുടെ വിശദീകരണം എന്ന് പറയുന്നത് ഇന്നലെ നടന്ന വാഹന പരിശോധനയല്ല, മൊബൈൽ ഫോണിൽ സംസാരിച്ചു കൊണ്ടുവന്ന ഒരു ഇരുചക്ര വാഹന യാത്രക്കാരനെ തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്യുന്നതിനിടെയാണ് ഈ അപകടമുണ്ടായത് എന്നുള്ളതാണ്. പക്ഷേ ദൃശ്യങ്ങളിൽ രണ്ടിലധികം വാഹനങ്ങൾ സ്ഥലത്ത് പിടിച്ചിട്ടിരിക്കുന്നതും കാണാം. എന്തായാലും വിശദീകരണം എങ്ങനെ മുന്നോട്ട് പോകും, തുടർ നടപടികൾ എങ്ങനെയാണ്, ഒപ്പം ഇപ്പോൾ നൽകിയിരിക്കുന്ന പരാതിയിൽ പോലീസ് എങ്ങനെ ഇടപെടും എന്നതടക്കം കാത്തിരുന്ന് കാണേണ്ടതാണ്. നിലവിൽ ഇന്ന് വൈകുന്നേരത്തോടു കൂടി DGPക്ക് മുഖ്യമന്ത്രിക്കും കൂടി പരാതി നൽകാൻ ഒരുങ്ങുകയാണ് KSEB. മേഘന.
അശ്വിൻ പാലാഴിയാണ് വിവരങ്ങളുമായി ചേർന്നത്. അപ്പോൾ എന്തായാലും KSEB ഉന്നയിക്കുന്ന ഈ ഒരു ആരോപണം, ഒരു പരാതി, അതിൽ അന്വേഷണം നടക്കട്ടെ. അത് എങ്ങനെയാണ് പോലീസിന്റെ ഒരു നിലപാട്, പോലീസിന്റെ അന്വേഷണം ഏത് രീതിയിൽ പോകും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.